Hello friends, welcome back to my channel UJWALS Vlogs nine point two. Friends, നമ്മൾ ഇന്നൊരു unboxing വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളൊരു പാർട്ട് വൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാർട്ട് വൺ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ഫ്രണ്ട്സ്, നമ്മളിന്നൊരു unboxing വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഇത് നമ്മുടെ ഒരു പുതിയ ടൈപ്പ് ഒരു ചട്ടയാണ്. നമ്മുടെ പണ്ടത്തെയൊക്കെ ബുക്കിലത്തെ റാപ്പ് ചെയ്യണ ചട്ട, അത് നമ്മൾ കുറച്ചാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ അത് കീറിപ്പോകും. അപ്പോൾ അതിന് ഇതാക്കാൻ വേണ്ടി ഒരു വാട്ടർ പ്രൂഫ് ടൈപ്പ് ചട്ടയാണ് ഇപ്രാവശ്യം നമ്മൾ വാങ്ങി വാങ്ങിയിരിക്കുന്ന വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ഫ്രണ്ട്സ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ കവർ വരുന്നത്. ഇത് ടോട്ടൽ മുപ്പെണ്ണത്തിന്റെ ഒരു പാക്കാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് ഡിഫറെന്റ് സൈസാണ്. മൂന്നെണ്ണം മൂന്ന് മൂന്ന് സെറ്റായി വരുന്നത്. മൂന്ന് ഡിഫറെന്റ് സൈസിലാണ് വരുന്നത്. പത്തെണ്ണം വെച്ച് മുപ്പതെണ്ണം ടോട്ടൽ, മൂന്ന് സൈസ്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നോട്ട് ബുക്സിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന്റെ പുറത്ത് ടെക്സ്ചർ ഉണ്ട്. അത് പി വി സി കോട്ടിങ് ആണ് നമ്മുടെ അടുത്ത സൈസ് വരുന്നത്. മീഡിയം ആണ്. ഒരുവിധം ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമുക്ക് ഇതിൽ തന്നെ റാപ്പ് ചെയ്യാം. ഇതിനും വലുതാണെങ്കിൽ വേറൊരു സൈസുള്ളതുണ്ട്. ഇതും പത്തെണ്ണം ആണ് വരുന്നത്. മീഡിയം പത്തെണ്ണം. ഫ്രണ്ട്സ്, ഇതിനടുത്ത ഏറ്റവും ബിഗ് എ ടു ആണ്. ഇതിന്റെ ബാക്കിൽ എഴുതിയിട്ടുള്ളത്. ഇതും പത്തെണ്ണമാണ് വരുന്നത്. ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ ബുക്സ് ഒക്കെ വാങ്ങിക്കും. അപ്പോ അത് ആ വീഡിയോ അത് റാപ്പ് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ബുക്ക് റാപ്പറാണ്. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ ആമസോണിൽ നോക്കിയപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. ഇതിന്റെ വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഫ്രണ്ട്സ്, ഇതിന്റെ ഒരു പ്രിന്റിനാണ് പിന്നെ ഒരു നമുക്കൊരു ഭംഗിയില്ലായ്മ തോന്നുന്നത്. പക്ഷെ നിങ്ങൾക്ക് അടുത്ത ഒരു ഐറ്റം അൺബോക്സ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊരു പുതിയ ടൈപ്പ് ഹാങ്ങറാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ഒതുക്കി ഒരു സൈഡിൽ വെക്കാൻ പറ്റിയതാണ്. മൂന്നെണ്ണത്തിന്റെ ഒരു കോംബോ പാക്കിലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ വില. ഇത് മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഫൈബറാണ്. ഫ്രണ്ട്സ്, നമുക്ക് പാൻസും ഷർട്ട്സും ഒക്കെ ഇതിൽ ഇതാക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മളിത് അൽമാരിയിൽ ഹാങ് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, മൂന്നെണ്ണമാണ് ഇത് വരുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, ആമസോണിൽ നിന്നാണ് നമ്മൾ ഈ ഹാങ്ങർ വാങ്ങിയത്. ഇതാണ് ഇത് കമ്പനി. ഇത് മൂന്നുമാണ് വരുന്നത്. ഞങ്ങൾ അടിയിൽ പുതിയൊരു അലമാരി ഉണ്ടാക്കിയിട്ടുണ്ട്, വാർഡ്രോബ് വാർഡ്രോബ് ഫ്രണ്ട്സ്, അതിലേക്ക് വേണ്ടി അച്ഛൻ വാങ്ങിച്ചതാണിത്. നമുക്ക് അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഒരു വീഡിയോ, പുതിയതായിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഇതിന്റെ പ്രത്യേകത അൽമാരിയിൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അച്ഛൻ ഇത് വാങ്ങാൻ കാരണം. അത്യാവശ്യം വലിയൊരു പെട്ടിയാണ് വരുന്നത് നമുക്ക്. ഇത് വരുന്ന നമ്മുടെ വാർഡ്രോബിലൊക്കെ വെക്കുന്ന ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയൊരു ഓർഗനൈസറാണ്. നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതിന്റെ ഫിക്സിംഗ് ഒക്കെ ഭയങ്കര ഈസിയാണ്. ഫ്രണ്ട്സ്, ഇതിങ്ങനെയാണ് വരുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അങ്ങോട്ട് സ്ലൈഡ് ചെയ്യുക, ആവശ്യം തീരുമ്പോൾ ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് വെക്കുക. ഫ്രണ്ട്സ്, നമുക്കിത് മടക്കി വെക്കണമെങ്കിൽ മടക്കി കോമ്പാക്റ്റ് ആയി വെക്കാം. ഇതിനെ നമുക്ക് ഈ ക്ലിപ്പിന് വിരിയിച്ച് മടക്കാൻ പറ്റും. ഫ്രണ്ട്സ്, മടക്കി കാണിച്ചു തരാം. ഇത് ഫിക്സ് ചെയ്യാനും നമുക്ക് അൺഫോൾഡ് ചെയ്യാനും വളരെ ഈസിയാണ്. ഇത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. ഇത് ആറ് പീസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നമുക്ക് അടുത്ത ഐറ്റം അൺബോക്സിങ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, ഇനി അടുത്തുള്ള ഐറ്റം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഫുഡ് ഐറ്റംസ് സ്റ്റോറേജ് ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള ഓർഗനൈസറാണ്. ഫ്രൂ ഫ്രൂട്ട്സ് മറ്റേ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാനുള്ളതാണ്. വെജിറ്റബിൾസ് ഒക്കെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതും ആമസോണിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വരുന്ന ഐറ്റം. അത്യാവശ്യം സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. മുകളിലൊരു ക്യാപ്പൊക്കെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ക്യാപ്പ്. ഫുഡ് ഗ്രേഡും ഇതുള്ള മെറ്റീരിയലാണ് വരുന്നത്. യു പി വി സി മെറ്റീരിയലാണ്. ഫ്രണ്ട്സ്, ഇത് ആറ് പീസാണ് നമുക്ക് വരുന്നത്. എല്ലാത്തിനും നമുക്കൊരു മുകളിലൊരു അടപ്പ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഫ്രണ്ട്സ്, ഇത് വിൻസി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊന്നുകൂടി സപ്പോർട്ട് ചെയ്യണം നമ്മളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോയുമായി it's me UJWALS vlogs nine point two signing.